യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായ നിയമതനായതിനു ശേഷം ബഹുമാനായ ഉമ്മൻചാണ്ടി സാറിൻ്റെ കല്ലറയിൽ വന്ന് പുഷ്പാർച്ച നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നിവിടേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത് ഓരോ യൂത്ത് കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചും വളരെ മാതൃകാപരമായ പൊതുപ്രവർത്തനത്തിൻ്റെ പാഠങ്ങൾ ഞങ്ങൾക്ക് പകർന്നു തന്നിട്ടുള്ള ഒരു നേതാവാണ് അദ്ദേഹം വ്യക്തിപരമായ എൻ്റെ ഒരു ഓർമ്മ എൻ്റെ ഒരു അനുഭവം ഞാൻ കെ എസ് യു കാലഘട്ടത്തിൽ എസ് എഫ് ഐ മർദ്ദനത്തിൽ പരിക്കേറ്റ് തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായിരുന്ന സമയത്ത് അദ്ദേഹം ആശുപത്രിയിൽ നിന്നെ സന്ദർശിക്കാൻ വേണ്ടി വളർന്നു വന്നു തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ ഏതാണ്ട് ഒരു ഒരുമാതിരിപ്പെട്ട രോഗികളെല്ലാവരും തന്നെ അല്ലെങ്കിൽ അവരുടെ കൂട്ടിരിപ്പുകാരെല്ലാവരും തന്നെ അന്നേ ദിവസം ഞാൻ കിടന്നിരുന്ന വാർഡിലെ ഞങ്ങളുടെ പരിസരങ്ങളിൽ വന്ന് തടിച്ചു കൂടുകയുണ്ടായി അദ്ദേഹം കടന്നു വരുന്ന കാഴ്ച വളരെ അത്ഭുതപ്പെടുന്ന ഒരു കാഴ്ചയായിരുന്നു കാരണം കട നടന്നു വരുമ്പോൾ അന്ന് അദ്ദേഹം മുഖ്യമന്ത്രിയല്ല പ്രതിപക്ഷ നേതാവല്ല ഒരു ഭരണമാറ്റത്തിന് ശേഷമുള്ള സമയത്താണ് പക്ഷേ അവിടെ കൂടിയിരുന്ന ജനങ്ങളെല്ലാവരും ഒരു ആശുപത്രിയിൽ അന്തേവാസികളായിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് അവരുടെ കയ്യിൽ ഒരു അപേക്ഷ നൽകാൻ സാധിക്കുന്ന രീതിയിലുള്ള പേപ്പറുകൾ പോലും ഉണ്ടാകണമെന്നില്ല പക്ഷേ കയ്യിൽ കിട്ടിയിട്ടുള്ള ചെറിയ ചെറിയ കടലാസുകളടക്കം അവരുടെ നിവേദനങ്ങളും അപേക്ഷകളും ഒക്കെ എഴുതി ഞങ്ങളുടെ കട്ടിലിന് ഒന്ന് തമ്പടിച്ച് നിൽക്കുന്ന ഒരു സാധ്യ സാഹചര്യം ഉണ്ടായിരുന്നു വളരെ തിരക്കിലും അദ്ദേഹം അവിടെ വന്നു ഞങ്ങളെ സന്ദർശിച്ചു ഞങ്ങളുടെ കട്ടിലിരുന്ന് സംസാരിക്കുന്നതിനിടയിൽ ഓരോരുത്തരുടെയും കൈകളിൽ കൊണ്ടുവന്നിട്ടുള്ള അപേക്ഷകൾ വാങ്ങി പരിശോധിക്കുകയും അതിലെല്ലാം കുറിപ്പെഴുതുകയും അവരെ എല്ലാം കേൾക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ച വളരെ തൊട്ടടുത്ത് നിന്ന് എങ്ങനെയാണ് ഒരു ജനപ്രതിനിധി ഒരു പൊതുപ്രവർത്തകൻ ആളുകളെ കേൾക്കേണ്ടത് ആളുകളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കേണ്ടത് അവരുടെ വേതനങ്ങളെ അന്ന് സ്വാതന്ത്രിപ്പിക്കാൻ ശ്രമിക്കേണ്ടതെന്ന് ഏറ്റവും അടുത്തറിയാൻ കഴിഞ്ഞ ഏറ്റവും ആദ്യത്തെ സാഹചര്യങ്ങളൊന്നായിരുന്നു അത് പിന്നീട് ഞാൻ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ഘട്ടത്തിൽ എൻ്റെ കൺവെൻഷനുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കടന്നു വന്നു അതൊരു കോവിഡ് കാലഘട്ടമാണ് ആളുകളങ്ങനെ അടുത്ത് നിൽക്കുന്ന ഒരു സാഹചര്യമുള്ള സന്ദർഭമല്ല അന്ന് അദ്ദേഹം കോവിഡ് ബാധിന് ശേഷമായാണ് ശേഷമാണ് പഞ്ചായത്ത് ഇലക്ഷൻ്റെ പ്രചരണ പ്രവർത്തനത്തിന് വേണ്ടി വരുന്നത് പക്ഷേ ആ ഘട്ടത്തിലും വളരെ അത്ഭുതപ്പെടുത്തിയത് എല്ലാവരും പരസ്പരം ആളുകൾ കൂടുന്നിടത്ത് ആശങ്കപ്പെടുന്ന സമയത്ത് അന്ന് അദ്ദേഹത്തെ കാണാൻ വേണ്ടി കടന്നു വന്ന ആളുകൾ ഒരാളെപ്പോലും എന്ന് മാത്രമല്ല അവരെല്ലാം വളരെ ചേർന്ന് നിന്ന് സംസാരിച്ചു പോകുന്ന ഒരു രീതിയും ഒരു ശൈലിയുമൊക്കെ ഓരോ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ സംബന്ധിച്ചും കോൺഗ്രസ് പ്രവർത്തകരെ സംബന്ധിച്ചും ഒക്കെ പൊതുപ്രവർത്തകർ ജനങ്ങളോട് എത്രത്തോളം ഇടപഴകി പ്രവർത്തിക്കണമെന്നുള്ളതിൻ്റെ ഓരോ പാഠങ്ങളാണ് അത്തരത്തിൽ കേരളത്തിലെ ജനമനസാക്ഷിയെ തൊട്ടുണർത്തിക്കൊണ്ടുള്ള പൊതുപ്രവർത്തനത്തിൻ്റെ ഒരു വലിയ വലിയ ഒരു ശക്തിമത്തായ ഒരു പാഠം അദ്ദേഹം ഈ സംസ്ഥാനത്തിൻ്റെ ജനങ്ങളെ സംബന്ധിച്ച് പകർന്നു നൽകിയിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം തിരുവനന്തപുരത്ത് നിന്ന് ഇങ്ങോട്ടുള്ള വിലാപയാത്ര ആ വിലാപയാത്ര തന്നെ വളരെ അത്ഭുതത്തോടു കൂടിയാണ് ലോകം മുഴുവൻ നോക്കി കണ്ടത് അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് അടുത്തേക്ക് വരുന്ന ആളുകളെ സംബന്ധിച്ച് അവർക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അദ്ദേഹത്തോട് ഉണർ ഉണർത്തിക്കാനുണ്ടാകും അതിനൊരു പരിഹാരം ഉണ്ടാകും അതിനൊരു പരിഹാര മാർഗം നിർദ്ദേശിക്കാനുണ്ടാകും പക്ഷേ അദ്ദേഹം മരണപ്പെട്ട് അദ്ദേഹത്തിൻ്റെ അധികാരങ്ങളൊന്നുമില്ലാതെ മുഖ്യമന്ത്രി അല്ലാതെ പ്രതിപക്ഷ നേതാവ് അല്ലാതെ എം എൽ എ അല്ലാതെ അദ്ദേഹത്തിൻ്റെ ഒരു മൃതശരീരം ഒരു വിലാപയാത്രയായി കടന്നു വരുമ്പോൾ റോഡിൻ്റെ ഇരുവശങ്ങളിലും കാത്തുനിന്ന ജനങ്ങൾ അവിടെ അവർ കാത്തു നിൽക്കുന്ന ആളുകൾ അതൊരു പ്രതീക്ഷയുടേതല്ല പക്ഷേ അവർക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ഉണർത്തിക്കാനുള്ളതല്ല പക്ഷേ ആ കാത്തു നിൽക്കുന്ന ജനങ്ങൾ പകരുന്ന ഒരു പാഠമെന്ന് പറയുന്നത് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ജീവിച്ചിരുന്ന കാലഘട്ടങ്ങളിൽ ഒരു പൊതുപ്രവർത്തകൻ അവൻ്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത് എങ്ങനെയാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഒരു തെളിവാണ് ജനങ്ങൾക്കൊപ്പം നിന്നാൽ ജനങ്ങൾ ഏത് പ്രതിസന്ധിയിലും കൂടെ നിൽക്കുമെന്നുള്ളതിൻ്റെ ഒരു വലിയ ഉദാഹരണമാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം മുഴുവൻ അദ്ദേഹം ഏറെ വേട്ടയാടിയിട്ടുള്ള മാധ്യമങ്ങൾ പോലും ആ ദിവസങ്ങൾ പ്രവർത്തനങ്ങളും എല്ലാ മറ്റെല്ലാ കാര്യങ്ങളും മാറ്റി വെച്ച് പരിപൂർണമായും അദ്ദേഹത്തിൻ്റെ ശവസംസ്കാര ചടങ്ങുകൾ വരെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന കാഴ്ചയും ഇന്നലകളിൽ വിമർശിച്ച ആളുകളൊക്കെ തന്നെ കണ്ടുമിടറി അദ്ദേഹത്തെ പുകഴ്ത്തുന്ന കാഴ്ചയുമൊക്കെ കേരളം വളരെ ആശ്ചര്യത്തോടും അത്ഭുതത്തോടും അതോടൊപ്പം തന്നെ ഒരു പൊതുപ്രവർത്തകന് ഒരു നാട് നൽകുന്ന ഒരു വിട വിട കാഴ്ച ഒരു വലിയ വലിയ അനുഭവത്തോടു കൂടിയാണ് നമ്മളൊക്കെ നോക്കിക്കണ്ടത് അദ്ദേഹത്തിൻ്റെ പാഠഭാഗങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെയൊക്കെ മുൻകാല കാലഘട്ടങ്ങളിലെ പ്രവർത്തനങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ യു കോൺഗ്രസിൻ്റെ മുൻ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായിരുന്ന ഉമ്മൻചാണ്ടി സാറിൻ്റെയൊക്കെ മാർഗങ്ങൾ പിന്തുടർന്നുകൊണ്ട് തന്നെ ഞങ്ങൾ സംസ്ഥാനത്തെ യു കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ആഗ്രഹിക്കുന്നത്